ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വിറ്റഴിക്കൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും വിറ്റഴിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളുടെ കയ്യിൽ വളരെ ചുരുക്കം പ്ലാന്റ്സ് ഉള്ളത്, ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാല് പ്ലാന്റ്സ് ഒക്കെ ഉള്ളത് നമ്മൾ സെയിലിന് ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ മൂൺലൈറ്റ് പോത്തൂസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പോത്തൂസ് വെറൈറ്റിയിലുള്ള പ്ലാന്റ് അല്ല എന്നാണ് പറയാറുള്ളത്. പക്ഷെ നമ്മൾ മൂൺലൈറ്റ് പോത്തൂസ് എന്നാണ് ശരി ഇതിനെ പറയാറുള്ളത്. ഇതിൻ്റെ ഏകദേശം കണ്ടോ ഈ ഒരു സൈസൊക്കെ ഉള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. കാരണം ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ എല്ലാവരും നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഇതെങ്ങനെയാണ് നോക്കുക, ഇത് ഇൻഡോർ പ്ലാന്റ് ആണോ ഔട്ട്ഡോർ പ്ലാന്റ് ആണോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ പറയണേ കേട്ടോ. അപ്പം ഇത് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്, ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീനിൻ്റെ രണ്ട് ഷെയ്ഡ് വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ തണലത്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് കുറഞ്ഞിരിക്കണത്. അത്യാവശ്യം നല്ല ഒരു ഇൻഡയറക്റ്റ് അല്ലെങ്കിൽ രാവിലത്തെ വൈകിട്ടത്തെ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇപ്പോൾ എനിക്ക് എക്സാമൊക്കെ നടക്കുന്നതുകൊണ്ട് ഓടിപ്പിടിച്ചുള്ളൊരു വീഡിയോ ഒക്കെയാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ സ്ട്രോമാന്തയുടെ ട്രൈ കളറാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യത്തിന് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ വളരെ ചുരുക്കം പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അതും ആദ്യം പറയാമല്ലോ. ആദ്യം ആദ്യമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. കാരണം ഇപ്പോൾ നഴ്സറിക്കാർക്ക് പോലും കൊടുക്കാനുണ്ടാവാറില്ല. ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതല്ലാതെ ഇടയ്ക്കിടയ്ക്കായിട്ട് ആൾക്കാർ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ ഉള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ നമ്മളതെല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കയ്യിൽ സെയിലിനിടാനുള്ള പ്ലാന്റ്സ് അങ്ങനെ നിൽക്കാറില്ല. പുറത്തുനിന്ന് സ്റ്റോക്കൊക്കെ എടുക്കുമ്പോഴാണല്ലോ സെയിലിനിടാനുള്ള പ്ലാന്റ്സൊക്കെ ഒരുപാടുണ്ട്, ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നു എന്ന് പറയാൻ പറ്റും. അങ്ങനെ എടുക്കാറില്ല, വീട്ടിലുള്ളത് തന്നെയാണ് ഇടാറുള്ളത്. അതുകൊണ്ടാണ് ഈ ചുരുക്കം പ്ലാന്റ്സ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നല്ല ഷെയ്ഡിൽ വയ്ക്കുമ്പോഴാണ് ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്നത് കണ്ടോ. ബാക്കി നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്ക് മാറ്റി വെച്ചപ്പോൾ ആ ഷെയ്ഡ് മാറി വന്നിട്ടുണ്ട്. അപ്പം ആ പച്ച കളർ കണ്ടെന്ന് വിചാരിച്ചാൽ ആരും തെറ്റിദ്ധരിക്കണ്ട, ഈ പ്ലാന്റ് തന്നെയാണത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നല്ലൊരു ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് ഒരു ഫിലോഡെൻഡ്രോൺ എമറാൾഡ് എന്നെന്തോ ആണ് കേട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ഈ വീഡിയോ എന്ന് പറയണത് ഇത് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ലീഫ് ഇതിൽ കൂടുതലൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പം ഇതെനിക്കിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ.
അടുത്തത് ഈ ഒരു philodendrone. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഷെയ്ഡ് തോന്നില്ലായിരിക്കാം. ഇത് നമ്മുടെ പിങ്ക് പ്രിൻസസ് ആണ് കേട്ടോ. കുഞ്ഞു പ്ലാന്റ് ആണ്, കണ്ടോ? ആ പിങ്ക് കളറൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നതാണ്. ചെറുതായിട്ട് പൊട്ട് പൊട്ട് പോലെയൊക്കെ പിങ്ക് കളർ കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടൊക്കെ വരുന്ന വിചാരിക്കുന്നു. വരാറുമുണ്ട് കേട്ടോ. വീട്ടിൽ നിൽക്കണത് ഞാൻ കാണിച്ചു തരാം. നല്ല രസമായിട്ട് പിങ്ക് കളറൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞ് പ്ലാന്റ് അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ ഇത് കുറഞ്ഞ വിലയ്ക്കാണ് ഇത്തവണ നമ്മൾ ഇടുന്നത്. എപ്പോഴും പറയാം, അധികം പ്ലാന്റ്സ് ഇല്ല കേട്ടോ. അപ്പം ഇത് പിങ്ക് പ്രിൻസസ് ആണ്. ഇതും നമ്മൾ ഈ സെയിൽ വീഡിയോ ഇപ്പം ഇതായിക്കോട്ടെ, വെരിഗേറ്റ് മോൺസ്റ്ററൊക്കെ ആയിക്കോട്ടെ, സെയിൽ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോരുത്തരിങ്ങനെ ഓർഡർ ചെയ്യുകയാണ്. അതുപോലെ സ്ലീപ്പിംഗ് പോത്തൂസൊക്കെ, കാരണം അത്രയ്ക്കുള്ള പ്ലാന്റ്സ് കിട്ടുന്നില്ല. ഞാൻ ആദ്യം മദർ പ്ലാന്റ് വാങ്ങിയ സ്ഥലത്താണെങ്കിൽ അവിടെ ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അവരൊക്കെ ആണെങ്കിൽ ഭയങ്കര റേറ്റൊക്കെയാണ് പറയണത്. അപ്പം അത് ആ റേറ്റിനൊക്കെ എടുത്തിട്ട് എനിക്ക് ഈ റേറ്റിന് കൊടുക്കാമെന്ന് പറയുമ്പോൾ എനിക്കത് അഫോർഡബിൾ ആകാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഉള്ളത് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിൻ്റെ ദേഹം ഏകദേശം ഈ സൈസൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസും കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഇൻഡയറക്റ്റ് ലൈറ്റാണ് വേണ്ടത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. രണ്ട് ഷൂട്ട് അല്ലെങ്കിൽ ഇതേ ഇതുപോലെ മൂന്ന് ഷൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ സിംഗിൾ ഷൂട്ട് അങ്ങനെയൊക്കെ ആയിട്ടുള്ള സൈസൊക്കെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. അപ്പം അപ്രോക്സിമേറ്റ് സൈസാണ് കാണിച്ചു തന്നത്. ഈ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് മുള്ള് പോലെയൊന്നും അല്ല കേട്ടോ. പിടിക്കുമ്പോൾ ഈ മുള്ളിൽ തൊടുന്ന പോലെയൊന്നും അല്ല, കുഴപ്പമില്ല. അതിൻ്റെ ടെക്സ്ചറാണ് അതങ്ങനെ കാണുന്നത്. എന്തായാലും ഇതും ഒരു തണലത്തൊക്കെ ഷെയ്ഡിലൊക്കെ വെച്ച് നല്ല രസമായിട്ട് വള വളർന്ന ഒരു പ്ലാന്റാണ്. ഇത് ഏത് പ്ലാന്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ബിഗോണിയാണോ അറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ് എന്ന് പറയാനുള്ളത്. അപ്പം ഇത് ഞാനിപ്പോഴും പറയാം, കുറച്ച് പ്ലാന്റ്സാണുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക പെട്ടെന്ന് തന്നെ. ആദ്യം ആദ്യമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടണത്. പിന്നെ സെയിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.